മംഗലത്ത് വളർത്തുമൃഗങ്ങൾക്ക് നേരെ തെരുവുനായ്ക്കളുടെ ഭീകരാക്രമണം. പോത്തിൻകുട്ടിയുടെ ചെവിയും മറ്റും കടിച്ചു മുറിച്ചു, കോഴികളെ കടിച്ചു കൊന്നു. ആട്ടിൻപറ്റത്തിന് നേരെയും ആക്രമണം. മംഗലം മഹാത്മാഗാന്ധി റോഡിൽ നീലിയാറ പാടശേഖരത്തിന് സമീപത്താണ് വന്യമായ രീതിയിൽ തെരുവുനായ്ക്കൾ വളർത്തുമൃഗങ്ങളെ വേട്ടയാടുന്നത്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളെ പോലും തെരുവുനായ്ക്കൾ ഓടിക്കുന്ന സംഭവങ്ങളും പതിവാണെന്ന് ചക്കാലക്കൽ വീട്ടിൽ ബാബു പറയുന്നു. നാനൂറോളം കോഴികളെ വളർത്തിയിരുന്ന തൈക്കാടൻ വീട്ടിൽ സണ്ണി തെരുവുനായ്ക്കൾ സ്ഥിരമായി കോഴികളെ കടിച്ചു കൊല്ലുന്നത് പതിവായതോടെ കോഴി വളർത്തൽ പൂർണ്ണമായും നിർത്തി. അഴിച്ചിട്ട് വളർത്തുന്ന എട്ട് കോഴികളെ കഴിഞ്ഞ ദിവസം തെരുവുനായ്ക്കൾ വേട്ടയാടിയതായും സണ്ണി പറയുന്നു. ക്ഷീരകർഷകനായ സണ്ണിയുടെ പശുക്കുട്ടികൾക്ക് നേരെയും തെരുവുനായകളുടെ ആക്രമണം പതിവായതോടെ രാത്രിയിലും തൊഴുത്തിൽ കാവലിരിക്കേണ്ട സാഹചര്യമാണ്. നഗരസഭ ഇടപെട്ട് തെരുവുനായ്ക്കളെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഉപജീവനം പോലും നഷ്ടപ്പെട്ട് പട്ടിണിയാകുമെന്നാണ് കർഷകർ പരിതപിക്കുന്നത്.
നമുക്ക് നായ്ക്കളുടെ ശല്യം കാരണം കൊണ്ട് ഒരു സാധനത്തിനും വളർത്താൻ പറ്റാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പോത്തുംകുട്ടീനെ നായ്ക്കൾ കടിച്ച് പത്തോളം നായ്ക്കൾ വളഞ്ഞ് ആകെ നിറം നാശമാക്കി. ഇവിടെ തൊട്ടടുത്തുള്ള കോഴികളെയും മൊത്തം നായ്ക്കൾ ശല്യം, കുട്ടികളെ ഓടിപ്പിക്കുക, ജീവിക്കാൻ മാർഗ്ഗമില്ലാത്ത രക്ഷയിലാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അനധികൃതമായിട്ടുള്ള അധികൃതരാരും നോക്കുകയോ അതിനനുസരിച്ച് നിയമ നടപടികൾ എടുക്കുകയോ ചെയ്യണം എന്ന് നമ്മൾ അപേക്ഷിക്കുന്നു.
എൻ്റെ പേര് സണ്ണി, ഞാൻ മംഗലം സ്വദേശിയാണ്. ഇവിടെ ഞാൻ പശു വളർത്തും, പോത്തും കോഴിയൊക്കെ വളർത്തിയിരുന്നതാണ്. പത്ത് നാനൂറ് കോഴിയൊക്കെ വളർത്തിയിരുന്നു. പശുക്കളുണ്ട്, പശുക്കുട്ടികളുണ്ട്. ഇതിപ്പോൾ എന്താ വെച്ചാൽ നായ്ക്കൾ ഈ പുലി വരുന്ന മാതിരി വട്ടളഞ്ഞിട്ട് ഇവരെന്നെ പിടിച്ചിട്ട് ആക്രമിക്കുകയാണ്. കോഴികളെയൊക്കെ ഒരു പത്തെണ്ണെങ്കിലും മിനിമം പത്ത് പതിനഞ്ചെണ്ണൊക്കെ ദിവസം കൊണ്ടുപോകും. പത്ത് നാനൂറ് കോഴിണ്ടായിരുന്നു, ഇപ്പോൾ വേണ്ടെന്ന് വെച്ചു. ഞാൻ ആകെയുള്ളൊരു അഞ്ചാറ് കോഴിയാണ്. വളർത്താൻ പറ്റില്ല ഇവിടെ, ഒരു സാധനത്തിന് വളർത്താൻ പറ്റില്ല. ഭയങ്കര ശല്യം ഇവിടെ നായ്ക്കളുടെ. ആരും പിടിച്ചോണ്ട് പോകണില്ല, ഒന്നും ചെയ്യില്ല. ഇത് പെരുകിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. കർഷകർക്കൊന്നും ജീവിക്കാൻ പറ്റില്ല ഇതൊന്നും ചെയ്ത് കൃഷി ചെയ്തിട്ടൊന്നും. ഈ അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ കാര്യങ്ങൾ പോകണത്. ഇതിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അതേ പറ്റുള്ളൂ ഇപ്പോൾ.
അപ്പോൾ ഇന്നലെ രാത്രി ഇതേപോലെ മതിൽ ചാടിയിട്ട് ഈ മതിൽ ചാടി ഒരു പത്തിരുപതെണ്ണം നായ്ക്കൾ വന്നിട്ട് കൂട്ടിൽ കയറി മുയലിനെയും കോഴിനെയൊക്കെ പിടിച്ച് കൊണ്ടുപോയി. ഒരു മാസം മുമ്പ് ഇതേപോലെ തന്നെ ഇതുപോലെ തന്നെ ഒരു പത്ത് ഇരുപത് നായ്ക്കൾ വന്നിട്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് മുയലിനെ കടിച്ച് കീറി ഇട്ടേക്കായിരുന്നു. ഞാൻ ഞാൻ വരുമ്പോൾ കോഴിനെ വളർത്താൻ പറ്റില്ല, മുയലിനെ വളർത്താൻ പറ്റില്ല, ഒന്നിനും വളർത്താൻ പറ്റില്ല. ഇതിനൊരു ഒരു ഒരു പരിഹാരമില്ല. അതായത് ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ഞങ്ങളിപ്പോൾ ഇതിനൊരു ഇവിടെ പശുവിന് വല്ലതും പറ്റിയാൽ അല്ലെങ്കിൽ കോഴിക്ക് പറ്റിയാൽ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊന്നും വളർത്താൻ ഇനി ഇതിൽ നിർത്താൻ പോവാണ്. അതായത് നായനെ പേടിച്ചിട്ട് ഈ നാട്ടിൽ നിന്ന് പോകേണ്ട ഒരു അവസ്ഥ അതാണ് ഇപ്പോൾ അതാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്.